തൃശൂരിൽ അഗതിമന്ദിരത്തിൽ അച്ഛൻ മരിച്ചതറിഞ്ഞ മകനും മരുമകളും വീട് പൂട്ടി സ്ഥലം വിട്ടതോടെ മൃതദേഹം വീടിനുള്ളിലേക്ക് കയറ്റാനാകാതെ ബന്ധുക്കൾ കുടുങ്ങി. മകനെയും മരുമകളെയും ഏറെ നേരം കാത്തിരുന്നെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് മകൻ മുങ്ങിയതോടെ അന്ത്യകർമ്മങ്ങൾ വീട്ടുമുറ്റത്ത് നടത്തി. ഭാര്യ റോസിലി കാരമുക്ക് കൃപാസനം അന്തേവാസിയാണ്. അരിമ്പൂർ കൈപ്പിള്ളി റിംഗ് റോഡിൽ പ്ലാക്കൻ വീട്ടിൽ എഴുപത്തിയെട്ടുകാരൻ തോമസാണ് ബുധനാഴ്ച രാവിലെ മണലൂരിലെ അഗതി മന്ദിരത്തിൽ മരിച്ചത്. ബുധനാഴ്ച രാവിലെയാണ് തോമസ് മരിച്ചത്. പനിയെ തുടർന്ന് ചൊവ്വാഴ്ച വൈകിട്ട് തോമസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇന്നലെ പുലർച്ചെ മരണമടഞ്ഞു. വിവരം മകൻ ജെയ്സണെ അന്തോണി അറിയിച്ച ശേഷം മൃതദേഹം വീട്ടിലെത്തിയപ്പോഴാണ് അദ്ദേഹം വീട് പൂട്ടിപ്പോയ വിവരം അറിയുന്നത്. ബന്ധുക്കളും അയൽവാസികളും ഇയാളെ ബന്ധപ്പെട്ടെങ്കിലും ഫോണിൽ കിട്ടിയില്ല. ജെയ്സന്റെ ഭാര്യ റിൻസിയുടെ ഫോണും ഓഫ് ചെയ്തുവച്ചു. തുടർന്ന് വീട്ടുമുറ്റത്ത് അന്ത്യകർമ്മങ്ങൾ നടത്തി. വിലാപയാത്രയായി പള്ളിയിൽ എത്തിച്ച് സംസ്കരിച്ചു. ഏതാനും മാസം മുൻപ് മകനും മരുമകളും മർദ്ദിക്കുന്നതായി ആരോപിച്ച് തോമസ് ഭാര്യ റോസ്ലിയുമായി വീട് വിട്ടിറങ്ങിയത് വലിയ വാർത്തയായിരുന്നു. ഇത് സംബന്ധിച്ച് അന്തിക്കാട് പോലീസിൽ പരാതിയും നൽകി. സാമൂഹ്യനീതി വകുപ്പ് ഉദ്യോഗസ്ഥരാണ് ഇവരെ അഗതി മന്ദിരത്തിലേക്ക് മാറ്റിയത്. രണ്ട് മക്കളുള്ള തോമസിന് ഒരു മകനും മകളുമാണുള്ളത്. ദമ്പതികൾക്ക് ജെയ്സി എന്ന ഒരു മകൾ കൂടിയുണ്ട്.